ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ day in my life വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് രാവിലെ തൊട്ട് വൈകുന്നേരം അമ്മ ചായയൊക്കെ ഇടുവാണ്. ഞാൻ കാപ്പിക്ക് കാപ്പിക്കല്ല ഉച്ചക്കത്തേക്കൊക്കെ ഉള്ള തേങ്ങ മുൻ തേങ്ങ മുന്നേ തിരികെ വെക്കും കേട്ടോ. തിരികെ ആവശ്യത്തിന് യൂസ് ചെയ്തിട്ട് ബാക്കി അങ്ങ് ഫ്രിഡ്ജിൽ വെക്കും. തേങ്ങ പൊട്ടിക്കലും തേങ്ങ തിരികലും എൻ്റെ ഡ്യൂട്ടിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അമ്മയ്ക്ക് ഞാനിവിടെ ഇല്ലെങ്കിലും കുഴപ്പമില്ല, കറികളൊക്കെ അരിഞ്ഞു വെച്ചിട്ട് പോയാൽ അമ്മയ്ക്ക് വെക്കാം. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ പിന്നെ രാവിലത്തെ തേങ്ങ തിരുവൽ, പിന്നെ തേങ്ങ തിരുവിന് ശേഷം ദേ ഇങ്ങനെ സ്പൂൺ വെച്ചിട്ട് പരണ്ടി പരണ്ടി എടുക്കും കേട്ടോ. നിങ്ങളൊക്കെ പരണ്ടി പരണ്ടി എന്നൊക്കെ വാക്ക് പറയുമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ പറയും. അപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഒരു ആലോചനയല്ലേ. അപ്പോൾ അതെ അങ്ങനെ എടുത്തിടും കേട്ടോ. അപ്പോഴും അതിനകത്തുള്ള കറുപ്പൊന്നും പിന്നെ അമ്മ തേങ്ങ തിരുവുമ്പോൾ കറുത്ത ഭാഗമുണ്ടല്ലോ അതെല്ലാം മാറ്റി വയ്ക്കും. വെള്ള തേങ്ങ വേറെ പാത്രം, അങ്ങനെയാണ് കേട്ടോ ഇവിടെ. അങ്ങനെ പിന്നെ സ്ഥിരം പരിപാടിയിലേക്ക് ഞാൻ പിന്നെ കിടക്കുകയാണ്. പാത്രം കഴിവ് പാത്രം കഴിവ് പാത്രം കഴിവ്. എനിക്ക് വീട്ടിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ ചെയ്യുന്ന ജോലി പാത്രം കഴിവില്ല. അയ്യോ, പാത്രം കഴുകണം, മിഷ്യൻ മേടിക്കണം, വലിയ പണക്കാരിയായിട്ട് വേണം എനിക്ക് ആ മിഷ്യൻ മേടിച്ച് വയ്ക്കാൻ. യൂട്യൂബ് ചാനലിന് റവന്യൂ കിട്ടി തുടങ്ങിയിട്ട് നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണണം. എന്നിട്ട് ഞാൻ ആദ്യം മേടിക്കാൻ പോകുന്ന പാത്രം കഴുകുന്ന മെഷീനാണ്. എനിക്ക് വയ്യ ഇങ്ങനെ കഴുകി മടുക്കാൻ. എന്താണെന്നറിയില്ല, എത്ര കഴുകിയാലും ഈ വീട്ടിൽ പാത്രം തീരത്തില്ല. രാവിലെ ഒരു ട്രിപ്പ്, ഉച്ചയ്ക്ക് ഒരു ട്രിപ്പ്, നൈറ്റ് വൈകുന്നേരം ചായ ഇടാൻ കയറിയാൽ അപ്പോഴും എപ്പോഴും പാത്രം കഴുകലാണ്. ഈ പാത്രം കഴുകൽ കാരണം അമ്മ കുറേ പാത്രങ്ങളെടുത്ത് മാറ്റി വെച്ച് കേട്ടോ. കാരണം ഉള്ള പാത്രം എല്ലാം ഇരുന്നത് നമ്മളെടുത്ത് യൂസ് ചെയ്യുന്നുണ്ടോ എന്നാന്ന് പറഞ്ഞ് മാറ്റി വെച്ച്. എന്നിട്ടും അവസ്ഥ പഴയത് തന്നെ, മാറ്റമൊന്നുമില്ല. രണ്ട് മുട്ട അവിടെ പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിത് രാവിലെ കാപ്പിയിലൂടെ കഴിക്കാനുള്ളതാണ്. അമ്മ ഡെയിലി മുട്ട പുഴുങ്ങി കഴിക്കും, നല്ലതാട്ടോ അത്, നിങ്ങൾക്കൊക്കെ അറിയാം. എന്നാലും ഡെയിലി മിക്കപ്പോഴും കഴിക്കും, ചില ദിവസങ്ങളിൽ മാത്രമേ അത് നമ്മൾ മിസ് ചെയ്യാറുള്ളൂ. അങ്ങനെ അമ്മ മുട്ട പുഴുങ്ങി വെച്ച് ഞാൻ പൊളിച്ചെടുക്കുകയാണ് കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് അവസാനം പാത്രങ്ങളെല്ലാം കഴുകി മുട്ടയും കൂടെ പൊട്ടിച്ച് അതും കൂടി കൊണ്ടുവച്ച് കഴിച്ചാൽ മതി കേട്ടോ. പിന്നെന്താ, കുറേ ദിവസം ഇടയ്ക്കിടയ്ക്കൊക്കെ അങ്ങ് വീഡിയോ അങ്ങ് ഇടാൻ പറ്റുന്നില്ല, അങ്ങ് തിരക്കായി പോണു. ചില ദിവസം ഒന്നും മൂഡ് ശരിയല്ലായിരിക്കും. നല്ല ആക്റ്റീവായിട്ട് ഇരിക്കുന്ന, ഹാപ്പി ആയിട്ടിരിക്കുമെങ്കിൽ മാത്രമേ എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാൻ ഒരു മൂഡുള്ളൂ കേട്ടോ. ഇന്നലെയൊക്കെ ഭയങ്കര മൂഡ് ഓഫായിരുന്നു, എനിക്ക് ഉറങ്ങാൻ പോലും പറ്റിയിട്ടില്ല. എന്താണ് റീസൺ എനിക്കുള്ള ഒന്നല്ല, ഒന്നിൽ കൂടുതൽ റീസൺ ഉണ്ട്. എനിക്ക് വലിയ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, എന്നെ സംബന്ധിച്ച് എനിക്കുണ്ടാവുന്ന ചെറിയ കാര്യങ്ങളും എൻ്റെ വലിയ പ്രശ്നങ്ങളാണല്ലോ. മൂന്നാല് പ്രശ്നങ്ങളെന്നിങ്ങനെ അലട്ടിക്കൊണ്ടേയിരിക്കുന്നു. ഞാൻ എനിക്കത് ആ ഒരു മൈൻഡ് ഫ്രീ ആവണം, എനിക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങളിലോട്ട് എൻഗേജ്ഡ് ആവണം, അപ്പോഴേ എനിക്കത് മാറത്തുള്ളൂ കേട്ടോ. പക്ഷേ അതിനൊന്നും പറ്റുന്നില്ല. അത് ഒന്ന് അതിൽ നിന്നൊന്നും ഇതാ പുറത്ത് വരാൻ പോലും എനിക്ക് പറ്റുന്നില്ല. എന്തൊക്കെയോ എന്താ ചെറിയ ചെറിയ കാര്യങ്ങളാണ്, വലിയ വലിയ വിഷയങ്ങളൊന്നുമല്ല. എൻ്റെ മാത്രം കുറച്ച് ചെറിയ കാര്യങ്ങളുകൊണ്ട് എനിക്ക് ഭയങ്കര മൂഡ് ഓഫായിരുന്നു. അമ്മ ഇടയ്ക്ക് വരുന്നത് എന്നറിയൂ സംഭവം, മെസ്സേജ് എന്തോ അയച്ചിട്ട് അമ്മ ഡിലീറ്റ് ഫോർ മീ കൊടുത്ത്. അപ്പോൾ അത് എൻ്റെ അടുത്ത് വന്ന് കാണിച്ചിട്ടാണ് ഞാൻ പറയുന്നതിന് മുമ്പ് ഡിലീറ്റ് ഫോർ മീ കൊടുത്തു. ഞാൻ പറഞ്ഞു അയ്യോ ഇനി അത് ഡിലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല, അത് അമ്മ പോയല്ലോ. ഞാൻ പറഞ്ഞു അമ്മയുടെ പോയിന്നേ പോകത്തുള്ളൂ. അയ്യോ ഇത്രയും നാൾ ഞാൻ ഡിലീറ്റ് ഫോർ മീയാ കൊടുത്തേന്നാ പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ അമ്മ എന്തായാലും ഞാൻ പറഞ്ഞു മറ്റേത് കൊടുക്കണമെങ്കിലേ പോകത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ്. ഇങ്ങനെ എന്താ മൊബൈലിനെ കുറിച്ചുള്ള സംശയങ്ങളൊക്കെയാണ് ഇടയ്ക്കിടയ്ക്ക്. പിന്നെ ദേ നമ്മൾ മുട്ട അവിച്ച് വെച്ചില്ലേ, അത് വെച്ചിട്ടൊരു മസാല ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് അമ്മ ഇരുമ്പിച്ചട്ടി എടുത്തിട്ട് വന്നത്. ഇടയ്ക്കുള്ള വീഡിയോയിൽ നിങ്ങൾ കാണും, നമ്മൾ ഇരുമ്പിച്ചട്ടി ഒന്ന് ചൂടാക്കി അതിനകത്തേക്ക് എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു കാൽ സ്പൂൺ മുളക് പൊടിയും കൂടി ഇടും. എന്നിട്ട് ഒന്ന് ഇളക്കിയിട്ട് നമ്മുടെ അവിച്ച് വെച്ചിരിക്കുന്ന മുട്ടയും കൂടി ഇട്ടൊന്ന് ഇളക്കിയെടുക്കും. അപ്പോൾ ഒരു മുട്ടയുടെ ഒരു മണം മാറും. ഇത് താറാമുട്ടയാണ്. താറാമുട്ടയ്ക്കൊരു എല്ലാവർക്കും കുഴപ്പമില്ല, ചിലർക്കൊക്കെ ഒരു മണത്തിൻ്റെ ഒരു പ്രത്യേകത കാണും, ഭയങ്കര മണമാണ്, ഒരു പ്രത്യേക മണമാണ്. നമുക്കതുണ്ട് കേട്ടോ, നമുക്കല്ല അമ്മയ്ക്കുണ്ട്. അപ്പം താറാമുട്ടയാണെങ്കിൽ ഇവിടെ മിക്കപ്പോഴും അതിങ്ങനെ ഒരു മസാല കണക്കാക്കും. ചിലപ്പോൾ കുരുമുളക് പൊടി ഇടും കേട്ടോ, മൂടനുസരിച്ചിടും. എന്നിട്ട് അത് കൂട്ടി തിന്നുമ്പോഴത്തേക്കും ആ ഒരു എരിയും ഉപ്പും ഇതിൻ്റെയൊക്കെ ആ ഒരു ടേസ്റ്റ് വരും. അങ്ങനെ രാവിലെ മുട്ടാവിച്ചതൊക്കെ അമ്മ കഴിക്കുന്ന വീഡിയോ ഇന്ന് ചോളപ്പുട്ടാണ് കേട്ടോ. പക്ഷെ ആ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. ഞങ്ങൾക്ക് കുഞ്ഞമ്മ അമ്മയുടെ അനിയത്തി വന്നപ്പോൾ ചോളപ്പൊടി കൊണ്ടുവന്നു. അപ്പം അത് വെച്ചിട്ട് പുട്ടാണ് കേട്ടോ. ദേ ഞാൻ പിന്നെ പാത്രം കഴുകാൻ മടിച്ചിട്ട് ആ മുട്ട മസാല ഉണ്ടാക്കിയ പാത്രത്തിൽ തന്നെ പുട്ടെടുത്തിട്ടു കേട്ടോ. ചിരട്ട പുട്ടായിരുന്നു, എടുത്തിട്ടിട്ട് അത് കൂട്ടി അങ്ങ് കഴിക്കുവാണ്. അമ്മ കഴിച്ചു. അമ്മ കഴിച്ചു എന്ന് വെച്ചാൽ ഇടയ്ക്ക് ഞാൻ വേറെ എന്തിനൊക്കെ പോയി. അപ്പോൾ അമ്മയ്ക്ക് ടാബ്ലറ്റ് കഴിക്കണമെന്ന് അമ്മയ്ക്ക് കറക്റ്റ് സമയത്ത് കഴിക്കണം. അപ്പോൾ അമ്മ എന്നെ ഒരു വിളി വിളിച്ച് ഞാൻ പറഞ്ഞു അമ്മ കഴിച്ചോ ഞാൻ വന്നോളാന്ന് പറഞ്ഞു. ഇങ്ങനെ അമ്മ കഴിച്ചിട്ടൊക്കെ പോയി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വന്നിട്ടാട്ടോ ഞാൻ കഴിക്കുന്നത്. ഇനി ചോറും കുറച്ച് കറികളൊക്കെ വയ്ക്കണം. ഇതൊന്നും അല്ല മെയിൻ പ്രശ്നം. ഇന്നിവിടെ ജോലിക്ക് ആളുണ്ട്. ഇവിടെ ഇപ്പോൾ ഒരു വർഷം കൊണ്ട് വെട്ടാതെയും കിളയ്ക്കാതെയൊക്കെ കിടക്കുമായിരുന്നു. അപ്പോൾ മൊത്തം കാടൊക്കെ കയറി അങ്ങ് ഒരുമാതിരിയായി കിടക്കും. അപ്പം ഒന്ന് സെറ്റാക്കി എടുക്കണം. അതുപോലെ ഇന്ന് വിളവെടുപ്പിൻ്റെ ദിവസമാണ് ഗൈസ്. ഇന്ന് നമ്മൾ ഞാൻ വിളവെടുപ്പൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഒരുപാടൊന്നുമില്ല, ചേന, ചേമ്പ്, കാച്ചിൽ, നനകിഴങ്ങ് അതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അതുകൊണ്ട് ഇന്ന് നല്ല ബിസി ഡേ ആണ്. പിന്നെ അതുപോലെ അവർക്കിന്ന് കഞ്ഞി കൊടുക്കണം. അവർ ഉച്ച രാവിലെ എട്ട് മണിക്ക് വന്ന് ഉച്ചയ്ക്ക് ഒന്ന് ഒന്നരയ്ക്ക് ഒന്നരയ്ക്ക് പോവും കേട്ടോ. രണ്ട് അപ്പൂപ്പന്മാരാണ് വന്നിട്ടുള്ളത്. അപ്പം അവർക്ക് കഞ്ഞിയാണ്, പതിനൊന്ന് മണിയാകുമ്പോൾ കഞ്ഞി കൊടുക്കണം. രാവിലെ ഒരു ചായ, പിന്നെ കട്ടൻ കൊടുക്കും, അങ്ങനെ എന്തോ ആണ്. അപ്പം അവർക്ക് കഞ്ഞിക്ക് കിഴങ്ങ് പുഴുങ്ങി കിഴങ്ങ് പുഴുങ്ങിയതും ചമ്മന്തിയും കൊടുക്കുന്നുണ്ട് കേട്ടോ. പതിനൊന്ന് മണിയൊക്കെ ആകുമ്പം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കിഴങ്ങാണ് കേട്ടോ ഞാൻ അരിയുന്നത്. ഈ അവർ അങ്ങ് ഗേറ്റിന് പുറത്ത് നിന്ന് പണി ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ചുറ്റുവട്ടത്തും കാണാത്തത്. ഞാൻ പിന്നെ അവരെയൊന്നും എടുത്തിട്ടുണ്ട്, അവരൊക്കെ ഉണ്ട്. ഞാൻ എൻ്റെ വീഡിയോ എടുത്തപ്പോൾ അറിയാതെ എൻ്റെ ഇടയിലൊക്കെ വന്ന് പെട്ടുപോയിട്ടുണ്ട്. അവരെ ഫോക്കസ് ചെയ്തെടുക്കണമെന്ന് വെച്ച് എടുത്തതൊന്നും അല്ല കേട്ടോ. അങ്ങനെ ദേ ഞാൻ ഫാസ്റ്റായിട്ട് തന്നെ കിഴങ്ങൊക്കെ പിന്നെ കിഴങ്ങ് അവിച്ചതും ചമ്മന്തിയും തേ പിന്നെ കഞ്ഞിയും അച്ചാറും അതാണ് കേട്ടോ ഇന്ന് കൊടുക്കുന്നത്.
പിന്നെ നമ്മളൊന്നും അത് തന്നെ കഴിക്കാൻ തീരുമാനിച്ചു, വേറൊന്നും വെക്കണ്ട, അത് തന്നെ കഴിക്കാൻ ഓർത്തു. അപ്പോൾ പിന്നെ ജോലി എളുപ്പമായല്ലോ. അത് കഴിഞ്ഞിട്ട് നമുക്കും കൂടി മറ്റേ ചേനയും ചേമ്പും ഒക്കെ പറക്കാനും എടുക്കാനും ഒക്കെ പോകണം. ദേ പാത്രങ്ങളെല്ലാം ഞാൻ പറഞ്ഞിട്ടില്ലേ, പാത്രങ്ങളെല്ലാം കഴുകിയിട്ട് വെയിലത്ത് കൊണ്ടുവച്ച് ഉണക്കാറുണ്ട് കേട്ടോ. ഉണക്കി എടുത്തിട്ടാണ് അകത്ത് വെക്കുന്നത്. ഇത് തന്നെയാണ് ഏറ്റവും വലിയ പണി. പാത്രം കഴുകും, അത് വെളിയിൽ കൊണ്ടുവച്ച് ഉണക്കാം വെക്കും. പിന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ ഉണക്കി ഇതെല്ലാം തിരിച്ച് പറക്കി വയ്ക്കും, അത് പിന്നും കൊണ്ടുപോകും. ഇതൊക്കെ തന്നെ എൻ്റെ മെയിൻ വലിയ ജോലി എന്ന് വെച്ചാൽ ഇതാ. അതെ ഇതാട്ടോ വിളവെടുപ്പ് ദൃശ്യങ്ങളാണ്. കിളച്ചൂടെയൊക്കെ വൃത്തിയാക്കി ചേനയൊക്കെ അവിടെ അവിടെ കിടക്കാനല്ലേ, ചേന ചേമ്പ്. അമ്മ വയ്യാത്ത കൈയൊക്കെ വെച്ച് അമ്മയും ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. പറഞ്ഞാലൊന്നും കേൾക്കത്തില്ല, അമ്മയ്ക്ക് തന്നെ ചെയ്യണം അതൊക്കെ. പിന്നെ ചേനയൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള ചേനയാണ്, എന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് അത് എടുക്കാനൊന്നും പറ്റത്തില്ല. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, പത്ത് കിലോയ്ക്ക് മേലെ വെയിറ്റ് ഉണ്ട്. അപ്പം ചെറിയ നനകിഴങ്ങ് കാച്ചിലൊക്കെ തൊട്ടിയിലിട്ട് ഞാൻ ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. ഇവർ കിളച്ച് അവിടെ ഇട്ടിട്ട് പോകും, ഒന്നും പറക്കിയൊന്നും വെക്കത്തില്ല. അതൊക്കെ നമ്മുടെ ഡ്യൂട്ടിയാണല്ലോ. അപ്പം ഞാനും അമ്മയും കൂടിയാട്ടോ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചേന എടുക്കാൻ അമ്മ എന്നെ കൂടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഈ സംഭവമൊക്കെ ഞാൻ പോയി പറക്കിയെടുക്കുന്നുണ്ട്. അതുപോലെ ചെറിയ ചെറിയ ചേനകളൊക്കെ ആണെങ്കിൽ ഞാൻ എടുത്തിട്ട് വരും. ദേ ഇതാട്ടോ. ഇനി നമ്മുടെ വീട്ടിൽ മുറ്റത്ത് പായലൊക്കെ കുത്തി ഇളക്കണം, അതേ ഉള്ളൂ. ഒരു സൈഡെല്ലാം കിളച്ച്, ഇനി ഇപ്പുറത്തെ സൈഡ് ചെടി നിൽക്കുന്നതിൻ്റെ ഇടയെല്ലാം തൂത്ത് വരണം. അവിടെ എല്ലാം മാവൊക്കെ ആയതുകൊണ്ടാട്ടോ. പക്ഷേ മാവുള്ളത് കൊണ്ട് നമുക്ക് നല്ല തണലാണ്. പക്ഷേ തൂക്കാൻ ഒത്തിരി കാണും. ഇന്ന് തൂത്താലും നാളെ രാവിലെ ആകുമ്പം നല്ല രീതിയിൽ ചവറാവും കേട്ടോ. പിന്നെ ദേ തേങ്ങ ഇതെടുക്കൽ പരിപാടി തുടങ്ങി. നമ്മുടെ ചേന ചേന എടുക്കൽ. അമ്മ പുറത്തും പോയിട്ടുണ്ട് എൻ്റെ ഇടയ്ക്ക് വെച്ച്. കാര്യം പുറത്ത് ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ കുറേ പുല്ലുണ്ട്, അതൊക്കെ അവർ ചെത്താൻ പോയപ്പോൾ അമ്മ ഇങ്ങനെ പറയാനൊക്കെ പോയതാണ് കേട്ടോ, പറഞ്ഞു കൊടുക്കാനായിട്ട് പോയതാണ്. ആ സമയത്താണ് ഞാൻ ഈ ചേനകൾ പറക്കിക്കൊണ്ട് വരുന്നത്. എന്നെക്കൊണ്ട് പറ്റുന്നിടത്തോളം എടുക്കാൻ, പൊങ്ങുന്നിടത്തോളമുള്ള ചേനകളെല്ലാം ഒറ്റയ്ക്ക് എടുത്തിട്ട് വന്നു കേട്ടോ. അങ്ങനെയാണ് രാവിലെ ഇത് ഉച്ചയ്ക്കത്തെ ഉച്ചയ്ക്ക് ചോ നമ്മുടെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം കേട്ടോ ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. ഇനി വൈകുന്നേരം വരെ പുറത്ത് തന്നെയാണ്. ഉച്ചയല്ല, ഒരു ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആവും. അവർക്ക് പതിനൊന്നരയൊക്കെ ആയപ്പോൾ കഞ്ഞി കൊടുത്തു. പിന്നെ ഒരു പന്ത്രണ്ടരയൊക്കെ ആയപ്പോൾ ഞങ്ങളും ബാക്കി ഇരുന്നതൊക്കെ എടുത്ത് കഴിച്ചിട്ടാണ് പുറത്തിറങ്ങിയത്. അവർ ഒന്നര രണ്ട് മണിയാകുമ്പോൾ രണ്ട് മണിക്ക് മുന്നേ അവർ തിരിച്ചു പോകും. അവർ ചോറ് കഴിക്കത്തില്ല, രാവിലെ കാപ്പി കുടിച്ചിട്ടാണ് വരുന്നത്. പതിനൊന്ന് മണിക്ക് മാത്രം ഫുഡ് കൊടുത്താൽ മതി കേട്ടോ അവർക്ക്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെള്ളമൊക്കെ കൊണ്ട് കൊടുക്കും കൊടുക്കണം. അതിനൊക്കെ കേട്ടോ ഞാൻ പോയത്. ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ചേട്ടൻ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേട്ടന് ഞാൻ ചേനയൊക്കെ കാണിച്ചു കൊടുക്കുക. ഇപ്പം എൻ്റെ ഫോണിൽ വീഡിയോ എടുക്കുമ്പം അമ്മയുടെ ഫോണിലായിരിക്കും വിളിക്കുന്നത്. മിക്കപ്പോഴും അങ്ങനെയായിരിക്കും. അപ്പോൾ അമ്മയുടെ ഫോണും സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിലായിരിക്കും എപ്പോഴും. ചേട്ടൻ എപ്പോഴും വിളിച്ചിട്ടിരിക്കും, വീഡിയോ എനിക്ക് എടുക്കണമല്ലോ. അപ്പോൾ രണ്ട് ഫോണും എൻ്റെ കൈകളിലാണ്. എൻ്റെ ഫോൺ വെച്ച് വീഡിയോ എടുക്കും, അമ്മയുടെ ഫോണിൽ വെച്ച് സംസാരിക്കും. അങ്ങനെ ദേ പിന്നെ ഞങ്ങൾ മുറ്റത്തുള്ള സംസാരം നിർത്തി അടുക്കളയിൽ വന്നിരുന്ന് സംസാരം തുടങ്ങി കേട്ടോ. ചേട്ടനെന്ന് പറയുമ്പം എന്താ എൻ്റെ ഗോസിപ്പ് പാർട്ട്ണറാണ് ഗൈസ്. എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും. ഞാൻ പിന്നെ എല്ലാ കഥകളും പറയും, എല്ലാവരും പറയുമായിരിക്കും. ഞാനിങ്ങനെ എന്തുവാ ആൾ ഉച്ചയ്ക്ക് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ലഞ്ച് ബ്രേക്കിന് വരുന്ന കേട്ടോ. ഒന്ന് രണ്ട് മണിക്ക് രണ്ട് ഒരു മണിക്കൂറത്തെങ്ങാണ്ട് ബ്രേക്ക് ഉണ്ടെന്ന് തോന്നണം. ഒന്നര മണിക്കൂറോ രണ്ട് മണിക്കൂറോ ഉണ്ട്. അപ്പോൾ ആൾ വരും. അപ്പം ആളോട് എൻ്റെ കുശുമ്പും കുന്നായ്മയും എൻ്റെ എന്തുവാ എല്ലാ കാര്യങ്ങളും ആളോട് തന്നെയാണ് പറയുന്നത്. പറയുന്നതും എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഇങ്ങനെ ആളിങ്ങനെ കേട്ടിരിക്കാറുണ്ട്. ചിലപ്പോൾ കിടന്നൊക്കെ ഉറങ്ങും കേട്ടോ. ഞാൻ പറഞ്ഞു തന്നിട്ട് നോക്കുമ്പോൾ ഉറങ്ങുന്നതൊക്കെ കാണാം. എന്നാലും ഞാൻ പറയും, വാതോരാതെ ഞാൻ പറയും. അങ്ങനെ അത് ഇത് അമ്മയുടെ ഫോണാണ്. എൻ്റെ ഫോൺ സൈഡിൽ വെച്ചിട്ട് അമ്മയുടെ ഫോണിലാണ് വീഡിയോ കോൾ വിളിക്കുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ ഗ്യാപ്പിലാണ് ഇടയ്ക്കിടയ്ക്ക് ഇപ്പം ഞാൻ അടുക്ക മുറ്റത്ത് അമ്മ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുക. ആ സമയത്ത് ഞാൻ അടുക്കളയിൽ വന്നിരുന്ന് ഫോൺ ചെയ്യുന്ന ചേട്ടൻ അല്ലെങ്കിൽ ഞാൻ എടുത്തില്ലെങ്കിൽ അമ്മ എടുക്കണം. ആരെങ്കിലും ഒരാൾ സംസാരിക്കണം ചേട്ടൻ വിളിക്കുമ്പോൾ, അല്ലെങ്കിൽ ആൾ വീലിൻ്റാവും. അപ്പം പിന്നെ ആരെങ്കിലും ഒരാളത് ഇത് ചെയ്യും. ദേ പിന്നെ ആ ഉച്ചയ്ക്ക് ഇപ്പം ആയതേ ഉള്ളൂ ഗൈസ്, സോറി സോറി. അപ്പം നേരത്തെ ഞാൻ രാവിലെ ഇറങ്ങിയായിരുന്നു കേട്ടോ. അങ്ങനെ അവർക്ക് കഞ്ഞി കൊടുക്കാൻ സമയം. ഈ പൂച്ച ഞങ്ങളുടെ വീട്ടിലെ പൂച്ചയല്ല ഗൈസ്, എവിടത്തെയോ ഒരു പൂച്ചയാണ്. അമ്മ ഇപ്പം ഇതിന് മീൻ പൊരിച്ചതൊക്കെയാണ് കൊടുക്കുന്നത്. എനിക്ക് തരണേക്കാളും വലിയ മീൻ പൊരിച്ച് ഈ പൂച്ചയ്ക്ക് കൊടുക്കും. ഇത് പച്ചമീൻ തിന്നൂല എന്ന് പറഞ്ഞിട്ട് അമ്മ മീൻ പൊരിച്ചൊക്കെയാണ് ഇതിന് കൊടുക്കുന്നത്. ചോറ് കഴിക്കത്തില്ല ഈ പൂച്ച. ദേ കഞ്ഞിയും ചമ്മന്തിയും അമ്പഴങ്ങ അച്ചാറും എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇവന് ഞാൻ പിന്നെ സ്നേഹം മാത്രമേ കൊടുക്കാറുള്ളൂ. അമ്മയാണ് മീൻ പൊരിച്ചേ കൊടുക്കുന്നത്. എനിക്ക് ഞാൻ സ്നേഹമാണ് കൊടുക്കുന്നത്. എപ്പോഴും ചെന്നിങ്ങനെ തടവും. പക്ഷേ ഫുഡൊന്നും കൊടുക്കൂല. അമ്മ അതിനെ തൊടയൊന്നുമില്ല, പക്ഷേ അമ്മ ഫുഡ് കൊടുക്കും കേട്ടോ. അപ്പം ഇന്ന് അവനൊന്നും തിന്നാൻ ഒന്നുമില്ല. അവൻ കുറേ നേരം ഇവിടെ കിടന്നിട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ പോയി. എന്തോ ആ ഇന്നലത്തെ മീനെങ്ങാണ്ട് ഇച്ചിരി പൂലുണ്ടായിരുന്നു, അത് അമ്മ കൊടുത്തു. അമ്മയ്ക്ക് വിഷമമാണ് അവനൊന്നും കൊടുത്തില്ലെങ്കിൽ. ഞങ്ങളുടെ വീട്ടിലെ പൂച്ചയല്ല ഇത്, വേറെ ഏതോ വീട്ടിലെ പൂച്ചയാണ്. ഇപ്പം ഇവിടെ നിന്നാണ് തീറ്റയും കുടിയൊക്കെ, കിടക്കൊക്കെ കിടത്തമൊക്കെ ഇവിടെയാണ് ഇപ്പോൾ. വൈകുന്നേരം ആയപ്പോൾ അവരൊക്കെ പോയതിന് ശേഷമുള്ള സീനുകളാട്ടോ. ഈ ചേന എനിക്ക് ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് അമ്മേടെ ഹെൽപ്പ് വേണ്ടി വന്നു. അമ്മ ഒറ്റ കൈ കൊണ്ട് പിടിക്കുന്നുണ്ട്. നമ്മൾ ചാക്കിലാക്കി കൊണ്ട് പോവുക കേട്ടോ. ചെറുതെല്ലാം കൊണ്ടുവച്ചായിരുന്നു. ഇപ്പോൾ വലുത് ഇത് അമ്മ എന്നെ ഹെൽപ്പ് ചെയ്താലേ പറ്റത്തുള്ളൂ. നല്ല ഒത്തിരി ഉണ്ട്, വലിയ വലിയൊരു ഒത്തിരി ചേനയില്ല, വലിയ ചേന ഒരു നാലഞ്ച് ചേനയുണ്ട്, പത്ത് കിലോയ്ക്ക് മേലുള്ള. അപ്പം അവരെല്ലാത്തിനെയും കൊണ്ട് നമ്മുടെ ഗോഡൗണിൽ വെക്കണം കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാനങ്ങ് തളർന്നു. നമ്മളിങ്ങനെ വീഡിയോസിലൊക്കെ കാണാറില്ലേ, അതാ നമ്മൾ ഈ ചെറിയ പിള്ളേർ പെട്ടെന്ന് തളരുമെന്ന്. സത്യമാട്ടോ. എനിക്കാണെങ്കിൽ എനിക്കാണെങ്കിൽ കുറച്ചൊക്കെ ചെയ്യുമ്പോൾ ഞാൻ അങ്ങ് തളർന്നാണ്ട് ഇരിപ്പുമായി. അമ്മയ്ക്കാണെങ്കിൽ ഒരു ക്ഷീണവും ഇല്ല. ക്ഷീണമൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷെ അവർക്ക് കുറച്ചും കൂടി ഇതാണ്. നമ്മളൊക്കെ ഇച്ചി ചെയ്യുമ്പോൾ മതി ഇനി എന്നുള്ളത്. എനിക്കങ്ങ് ഉറക്കമൊക്കെ വരുന്നത്. അമ്മ പിന്നെ ആ ചേനയുടെ മണ്ണെല്ലാം കുത്തി കുത്തിയെടുത്ത് ചാക്കിലെടുത്ത് വെക്കുമ്പോഴായിരിക്കും ഞാനും കൂടി ചെല്ലുന്നത് കേട്ടോ. ദേ ഈ ചെടിയൊക്കെ ഉണ്ടല്ലോ, ഞാനിപ്പോൾ പിടിച്ച ഈ നീല കളർ, അതൊക്കെ ഞങ്ങൾ ഹണിമൂണിന് പോയപ്പോൾ മേടിച്ച ചെടികളാണ് കേട്ടോ. പിന്നെ കുറേ നേരമായിട്ടും അമ്മേരെ ചെളി കുത്തൽ നീ തീർന്നില്ല എന്ന് കണ്ട് പിന്നെ ഞാനും കൂടി ചെന്നു. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും എല്ലാം പാക്ക് ഇതിനകത്തേറ്റ് വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് രാവിലെ ഉണക്കാൻ വെച്ച പാത്രങ്ങളൊക്കെ തിരിച്ചെടുക്കുന്നു. അതുപോലെ തന്നെ ഉള്ളി ഉണക്കാനായിട്ട് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങളും അങ്ങനെ ചെയ്യാറുണ്ടോ? ഉണങ്ങാത്ത ഉള്ളിയാണ് ഇപ്പം, ഉള്ളിക്ക് ഭയങ്കര വിലയല്ലേ. അപ്പം ഇപ്പം നമ്മളിപ്പോൾ ഉള്ളേലും ചീപ്പ് റേറ്റിന് മേടിക്കുകയാണെങ്കിൽ അത് ചിലപ്പോൾ ഉണങ്ങാത്ത ഉള്ളിയായിരിക്കും. ഇത് അത്യാവശ്യം നല്ല ഉള്ളിയാട്ടോ. എന്നാലും ഇടയ്ക്കിടയ്ക്ക് വെയിലത്തെടുത്ത് വെച്ച് ഉണക്കിയെടുക്കും കേട്ടോ. പിന്നെ വൈകുന്നേരമായി. വൈകുന്നേരമായപ്പം ചായ ഇട്ടു, ചീനിമാവും കൂടി കൊണ്ട് കൊടുത്തു കേട്ടോ. അമ്മയും ഞാനും കൂടി അങ്ങനെ അവിടെ ഇരുന്ന് കഴിക്കുകയാണ്. ഞാൻ പിന്നെയും കയറിപ്പോയെന്ന് വെച്ചാൽ അമ്മയ്ക്ക് ചീ കുറച്ചും കൂടി ചായ ഒഴിച്ചു കൊടുക്കാൻ പറഞ്ഞു. ഞാൻ രണ്ടു പേർക്കും എടുത്തായിരുന്നു. ബാക്കി ചായ വന്ന് അടുക്കളയിൽ വെച്ചിട്ട് വന്നു. അപ്പം അമ്മയ്ക്ക് ചീനിമാവ് അതിനകത്ത് ചായ കൂടി ഒഴിച്ചിട്ട് ഐസ്ക്രീം കണക്ക് കോരിയാണ് കേട്ടോ അമ്മ കഴിക്കുന്നത്. ഞാൻ ഒരു ചെറിയ ഒരു ബൗളിലെടുത്ത് വെച്ച് കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് എനിക്ക് രണ്ട് സെപ്പറേറ്റ് ആയിട്ട് കഴിക്കണമെന്ന് ഇഷ്ടം, ചീനിമാവും ചായയും. അമ്മ രണ്ടും കൂടി ഒരുമിച്ചിട്ട് ഇളക്കി ഇളക്കിയാണ് കേട്ടോ കഴിക്കുന്നത്. അങ്ങനെ നാട്ടുവർത്താനമൊക്കെ പറഞ്ഞു. നമ്മൾ നല്ല ക്ഷീണിതരാണ്, കാരണം അത്യാവശ്യം ജോലിയൊക്കെ ഇന്നുണ്ടായിരുന്നല്ലോ. അതൊക്കെ കഴിച്ച് സോറി അതൊക്കെ ചെയ്ത് കഴിഞ്ഞ് നല്ല വിശപ്പുമായി, കഞ്ഞിയല്ലേ ഉച്ചയ്ക്ക് കുടിച്ചത്. അങ്ങനെ ദേ കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുവാണ്. ഇപ്പം പിന്നെ പോയി കുളിച്ച് ഇന്ന് പുറത്തോട്ട് പോകണം. പുറത്തോട്ട് മീൻസ് അമ്മയുടെ അനിയത്തിയുടെ വീട്ടിൽ ഇന്നിപ്പം വിളവെടുപ്പ് നടത്തിയല്ലേ, അപ്പോൾ അവർക്ക് കുറച്ച് ചേനയും ചേമ്പും ഒക്കെ കൊണ്ട് കൊടുക്കണം. അങ്ങനെ എൻ്റെ വണ്ടിയൊക്കെ എടുത്ത് ഞാൻ പോവേണം കേട്ടോ. നമ്മൾ ഇന്നിപ്പോൾ വിളവെടുത്തതിന് എല്ലാത്തിൽ നിന്നും കുറേശ്ശെ എടുത്തിട്ടുണ്ട്. അമ്മയുടെ രണ്ട് ചേച്ചിമാരിവിടെ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. അങ്ങനെ അവർക്ക് കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ അമ്മ കുളിക്കാനൊക്കെ തലയൊക്കെ എണ്ണയൊക്കെ തേച്ച് ഒക്കെ നിൽക്കുവാണ് കേട്ടോ. പിന്നെ ഞാൻ ഇപ്പോൾ പോകുമ്പോഴും മിക്കവാറും അമ്മ വന്ന് ഗേറ്റ് തുറന്നു തരും. ദേ ഞാൻ പോയിട്ട് വന്നപ്പോൾ സന്ധ്യയായി. അമ്മ വിളക്കൊക്കെ കത്തിച്ചു. ദേ ഞാൻ വന്നപ്പോൾ ഞാനുണ്ടോ ആ കുഞ്ഞമ്മേടെ വീട്ടിൽ നിന്ന് വന്നപ്പോൾ കുറച്ച് ബീഫ് കറി കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ വിചാരിച്ചു കുറച്ച് പഴംപൊരിയും കൂടി ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ഇന്ന് രാത്രിയിലത്തെ ഫുഡ് പഴംപൊരിയും ബീഫുമാണ് കേട്ടോ. അങ്ങനെ ഞാൻ പെട്ടെന്ന് വന്ന് പഴംപൊരിയൊക്കെ ഉണ്ടാക്കി. ചെറുതായിട്ടാണ് അരിഞ്ഞത്, കാരണം ആ ഇരുമ്പിച്ചട്ടി ചെറുതാണ്, അപ്പോൾ വലിയ ഇത് ഉണ്ടാക്കാൻ ഒരു എനിക്കൊരു ഇതക്കുറവാണ്. അങ്ങനെ ദേ നമ്മുടെ എന്തുവാ പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ എടുത്ത പാത്രങ്ങളും അപ്പം തന്നെ കഴുകി വെച്ച് ദേ അങ്ങനെ കഴിക്കണം. അമ്മ കഴിച്ചു കേട്ടോ. അമ്മയ്ക്ക് ആദ്യമേ ഞാൻ കൊണ്ട് കൊടുത്തായിരുന്നു.
അങ്ങനെ.
അത് കഴിഞ്ഞ അവസ്ഥ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഉടനെ വരാം. Okay, bye bye, see you. ഇത് നമ്മൾ കിളച്ചിട്ടതിന് ശേഷമുള്ള ഞങ്ങളുടെ ഒരു പുരയുടെ ഞാൻ വെറുതെ ഒന്ന് എടുത്തതാണ് കേട്ടോ. പിന്നെ ഈ റംബൂട്ടാനൊക്കെ നടിയിപ്പിച്ചായിരുന്നു കേട്ടോ. റംബൂട്ടാൻ, വാഴ ഒക്കെ നട്ടു. പിന്നെ ദേ തക്കാളി നിർത്തിയിട്ടുണ്ട്. പിന്നെ കരിഞ്ചേമ്പുണ്ട്. ഈ കരിഞ്ചേമ്പ് വെച്ചിട്ട് ഞങ്ങൾ തീയലുണ്ടാക്കാറുണ്ട് കേട്ടോ, കരിഞ്ചേമ്പിൻ്റെ തണ്ട് വെച്ചിട്ട്. പിന്നെ ദേ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം പുതിയ വീഡിയോ. ആ അതേ ഇവിടെ മല്ലി മല്ലിച്ചപ്പ് നിൽപ്പുണ്ടോ നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഞങ്ങൾ ഇത് വെച്ചിട്ടാട്ടോ രസം സാമ്പാറൊക്കെ വെക്കുന്നത്. മല്ലിച്ചപ്പ് ഇതാ എടുക്കുന്നത്. അപ്പോൾ പിന്നെ അത്രയൊക്കെ ഉള്ളൂ. Okay, bye bye, see.